അപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഇപ്പോൾ എല്ലോറ ഗുഹ കാണാനാണേ. അജന്ത നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ എല്ലോറ ക്ഷേത്രം ദാ കാണുന്നതാണ്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. നമുക്കില്ല എൻട്രൻസ് ഉണ്ട്, ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് കൊടുത്ത് അകത്തേക്ക് കയറാം. ഈ മതിയായ പാറ ഒരൊറ്റ പാറയാണ്. ഇത് കുത്തിപ്പൊളിച്ചാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാറയുടെ മുകളിൽ നിന്ന് കീഴോട്ട് പണിതിറങ്ങുകയായിരുന്നു. സാധാരണ നമ്മൾ ഒരു കെട്ടിടം പണിയുകയാണെങ്കിൽ അടിയിൽ നിന്ന് മുകളിലേക്കാണ്. പക്ഷേ ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ അത്ഭുതം ഇത് മുകളിൽ നിന്ന് കീഴോട്ട് പണിതിറക്കി എന്നുള്ളതാണ്. ശിവപ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രം. കൈലാസനാഥ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ മുകൾ വശത്തുള്ള പാറയിലാണ്. ഇതൊരൊറ്റ പാറ തന്നെയാണ്. ആ പാറയുടെ കുറേ ഭാഗം കൊത്തി അടർത്തി ചെത്തി മിനുക്കിയെടുത്തിരിക്കുന്ന ശില്പങ്ങളാണ് ഇതിനകത്തുള്ളത്. ഏകദേശം ഒരു മുപ്പതടി താഴ്ചയെങ്കിലും ഈ പാറയുടെ മുകളിൽ നിന്ന് കീഴോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, മനസ്സിലാക്കാൻ പറ്റുന്നത് അങ്ങനെയാണ്. ഏതായാലും നമ്മുടെ ഭാരതത്തിൽ ഇത്രയും വലിയ അത്ഭുതമൊക്കെ കിടക്കുന്നത് ഒന്ന് കാണുക എന്നത് ഒരു സൗഭാഗ്യം തന്നെയാണ്. പക്ഷേ ക്ഷേത്രത്തിൻ്റെ വലിപ്പം ഞാൻ എത്ര തന്നെ പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാകണമെന്നില്ല. കാരണം ഇതിൻ്റെ ആയിരത്തിലൊന്ന് ഭാഗം മാത്രമേ എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നുള്ളൂ. ഇതിൻ്റെ ഓരോ നിർമ്മിതിയും ഇതിൻ്റെ ശില്പങ്ങളും ഈ ഒറ്റ കല്ലിൽ നിന്ന് തന്നെ കൊത്തി അടർത്തിയെടുത്തതാണ്. അടർത്തി എന്ന് പറയാൻ പറ്റില്ല, നിർമ്മിച്ചെടുത്ത് കൊണ്ടുവന്നേക്കുന്ന ഒരു ഭാഗമാണ്. പക്ഷേ ഒരു രണ്ട് ലക്ഷം ടൺ പാറയെങ്കിലും ഇവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ടാവും. ആ നീക്കം ചെയ്ത പാറ അല്ലെങ്കിൽ ആ വേസ്റ്റ്, ഇവിടുന്ന് കുത്തി അടർത്തിയെടുത്ത ആ വേസ്റ്റ് എവിടെ കൊണ്ടുവന്ന് ഇട്ടു എന്ന് പോലും ഈ പരിസരത്തെങ്ങും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. ആ വേസ്റ്റ് എന്ത് ചെയ്തു എന്ന് മനസ്സിലാകുന്നില്ല. ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ ഇതിനകത്ത് ഒരുപാട് മുറികളുണ്ട്. അതുപോലെ തന്നെ പള്ളിക്കൂടം പോലുള്ള ചില പാഠശാലകൾ പോലെയൊക്കെ തോന്നിക്കുന്ന ചില സംഭവങ്ങളുണ്ട്. ഇതെല്ലാം ഈ ഒരു പാറയിൽ നിന്ന് രൂപപ്പെട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഓക്കെ.